രാജേഷ് ആരാ? ആ, അകത്തേക്ക് ചെല്ലാൻ പറഞ്ഞു.
ഹോ, ജോലി ആവശ്യപ്പെട്ട് വിദ്യാസമ്പന്നരായിട്ടുള്ള ഒരുപാട് പേര് നമ്മളെ കമ്പനി വരുന്നുണ്ട്. പക്ഷെ എവരടുത്ത് ഞാൻ പറഞ്ഞ ഇത്ര ഉന്നത വിദ്യാഭ്യാസം ചെയ്യാൻ എവനൊക്കെ ഇങ്ങോട്ട് വന്നാലോ ചോദിക്കുന്നത് എന്തോ, എത്ര ഉണ്ട് ശമ്പളം എന്നാണ് ചോദിക്കുന്നത്. എന്തോ ഇവിടെ നോട്ടടിക്കുന്ന മിഷൻ ഇവിടെ മേടിച്ച് വെച്ചിരിക്കുന്നത് എവന്മാർക്ക് ഇത് പൈസ കൊടുക്കാൻ.
May I come in sir?
ആ വാ വാ, കയറും കയറും.
Thank you sir.
Okay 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 ഓ ശരി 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 okay.
Thank you sir. Sir.
Okay. ഓ നല്ല വിദ്യാഭ്യാസമൊക്കെ ഉണ്ടല്ലേ?
അതെ സാർ.
അനിയ ഇങ്ങോട്ട് നോക്ക്, ഈ വന്ന കാലത്ത് പഠിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അതിനൊരു കാര്യം ചെയ്യാൻ കഷ്ടപ്പെടുക. കഷ്ടപ്പെട്ട് നമുക്ക് കിട്ടുന്ന എന്ത് പണിയും നമ്മൾ ചെയ്യുക. കിട്ടുന്ന ശമ്പളം നോക്കി നമ്മൾ ഒരിക്കലും പണിക്ക് പോകരുത്. കിട്ടുന്ന പണി ചെയ്ത് സന്തോഷത്തോടെ അങ്ങോട്ട് ജീവിക്കുക കേട്ടോ. പിന്നെ ഇതുപോലുള്ള സർട്ടിഫിക്കറ്റുകളെല്ലാം ഉണ്ട്. ഇതുകൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് വയ്ക്കാനേ പറ്റത്തുള്ളൂ. കഷ്ടപ്പെട്ട് എന്തെങ്കിലും ജോലി ഈ കാലത്ത് എന്തെങ്കിലും ചെയ്ത് നല്ല അന്തസ്സായിട്ട് ജീവിക്കുക. അല്ലാതെ നമ്മൾ ഈ ശമ്പളം മോഹിച്ച് എങ്ങും ജോലി ചെയ്യരുത്. രാജേഷേ, ഓക്കെ ആണോ ജോലി ചെയ്യാൻ? ജോലി ഓക്കെ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ടേംസ് ആൻഡ് കണ്ടീഷനുണ്ട്. അതിലെ നമ്പർ 1, 15 മണിക്കൂർ നമ്മൾ ജോലി ചെയ്യണം. ഒരു ദിവസം പെർ ഡേ 15 മണിക്കൂർ ജോലി ചെയ്യണം. 2, ഈ മറ്റ് കമ്പനികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് സാലറി, നല്ല സാലറി തരും. പിന്നെ അത് 31-ാം തീയതി വൈകുന്നേരം, അതായത് രാത്രി നിങ്ങളുടെ അക്കൗണ്ടിൽ പൈസ വരും. പിന്നെ ജോലിയിൽ എന്തെങ്കിലും വീഴ്ച വന്നാൽ സാലറിയിൽ നിന്ന് 600 രൂപ വെച്ച് കട്ട് ചെയ്യും. പിന്നെ അത് മാത്രമല്ല, ആഴ്ചയിൽ ഓഫില്ല, 7 ദിവസവും വരണം, 30 ദിവസം ജോലി ചെയ്യണം നിങ്ങൾ. ഇതൊക്കെയാണ് നമ്മുടെ കണ്ടീഷൻ. അങ്ങനെ ഉണ്ടെങ്കിൽ നാളെ വന്ന് ജോലി ചെയ്യും. നാളെ മുതൽ ജോയിൻ ചെയ്യുന്ന
അല്ല സാറേ, 15 മണിക്കൂർ ജോലി ചെയ്യണം, എല്ലാ ജോലിയും ചെയ്യണം.
ജോലി ചെയ്യണം, എല്ലാ ജോലിയും ചെയ്യണം.
ശമ്പളം
ശമ്പളം 10,500,
10 രൂപ, 10,500 രൂപ ശമ്പളം തരും.
500 രൂപ ശമ്പളം.
15 മണിക്കൂർ ജോലിയും ചെയ്യണം, എല്ലാ ജോലിയും ചെയ്യണം.
എല്ലാ ജോലിയും ചെയ്യണം.
10,500 രൂപ ശമ്പളവും ഉണ്ട്,
ശമ്പളം കൃത്യമായിട്ട് 31-ാം തീയതി അക്കൗണ്ടിൽ വരും.
അക്കൗണ്ടിൽ വരും. എന്തെങ്കിലും ജോലിയിൽ വീഴ്ച വന്നാൽ 600 രൂപ വെച്ച് ഓരോ വീഴ്ചയ്ക്കും പിടിക്കുകയും ചെയ്യും.
ആ ആ സാലറിയിൽ നിന്ന് കട്ട് ചെയ്യും.
പിന്നെ ഞാനെന്തിനാ അവിടെ വന്ന് ജോലി? ഒന്ന് ആലോചിച്ചു, എനിക്കിത് പ്രാന്തുണ്ട്. സാറ് കാര്യം ചെയ്യും, ഇങ്ങെടുത്തു.
ഇത്
ജോലിയും വേണ്ട, ഒന്നും വേണ്ട.
ആ?